ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നലെ നമ്മൾ അവസാനിപ്പിച്ചത് ചന്ദ്ര ശ്രീകാന്തനായി കൊടുന്ന കല്യാണം മുടങ്ങുന്നതാണ്. എന്നാൽ ഈ സമയത്താണെങ്കിൽ വർഷയുടെ കല്യാണം അവരവിടെ തീരുമാനിക്കുകയാണ്. പരസ്പരം താലൊക്കെ കൈമാറുന്നുണ്ട്. വിവാഹത്തിൻ്റെ ഡേറ്റ് വരെ ഫിക്സ് ചെയ്തിട്ടാണ് വർഷയുടെ അച്ഛനും അമ്മയും ഫ്രണ്ടിൻ്റെ വീട്ടിൽ നിന്ന് തിരികെ വരുന്നത്. എന്നാൽ ഇതൊന്നും നമ്മുടെ വർഷ അറിയുന്നില്ല. വർഷ നേരെ ചെല്ലുന്നത് ശ്രീകാന്തിൻ്റെ ഹോട്ടലിലോട്ടായിരിക്കും. ഹോട്ടലിലോട്ട് സാരിയൊക്കെ ഉടുത്ത് ചെല്ലുമ്പോൾ ശ്രീകാന്ത് പറയുന്നുണ്ട്, ആഹാ നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ, ഞാൻ ആദ്യമായിട്ടാണ് നിന്നെ സാരി ഉടുത്ത് കാണുന്നത്. നല്ല ഒക്കേഷന് വേണ്ടിയിട്ടൊന്നല്ല ഞാൻ ഈ സാരി ഉടുത്തിട്ടുള്ളത്, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിൻ്റെ അടുത്ത് പറയാനുണ്ട്. എന്താ കാര്യമെന്ന് ശ്രീകാന്ത് ചോദിക്കുകയാണ്. നീ വാ, പുറത്തോട്ട് വാ എന്ന് പറഞ്ഞ ശ്രീകാന്തിനെ കൂട്ടി പുറത്തോട്ട് പോവാണ്. വീണ്ടും ശ്രീകാന്ത് വർഷ സാരിയൊക്കെ എടുത്ത് വന്നതിനെ കുറിച്ച് പുകഴ്ത്തുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് നിന്നെ കാണാൻ, ഇപ്പോൾ ഒരു കല്യാണ ചന്തൊക്കെ നിന്റെ മുഖത്തുണ്ട് എന്നൊക്കെ പറയാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴും വർഷ ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. എന്താടോ നീയല്ലേ പറയാറ് ഞാൻ തീരെ റൊമാൻറ്റിക് അല്ലാന്ന്, ഇപ്പം ഞാൻ നിൻ്റെ അടുത്ത് റൊമാൻറ്റിക്കായി സംസാരിക്കുമ്പോൾ നീ എന്താ തിരിച്ചൊന്നും എൻ്റെ അടുത്ത് സംസാരിക്കാത്ത എന്ന് ചോദിക്കുകയാണ്. ഞാൻ പിന്നെ ഒരു കാര്യം പറയാനാണ് നിൻ്റെ അടുത്ത് വന്നത്. എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടത്തണം. നമ്മുടെ കല്യാണം നടത്തേ. നീ എന്തൊക്കെയാ ഈ പറയുന്നത്? ഇപ്പം നമ്മുടെ കല്യാണം നടത്താനുള്ള സാഹചര്യത്തിലൊന്നല്ല നമ്മളിപ്പോൾ. എന്താ സാഹചര്യത്തിന് കുഴപ്പം? ഇന്നാണെങ്കിൽ ഇന്ന് നമ്മുടെ കല്യാണം നടത്തിയേ പറ്റുള്ളൂ. എന്താ നീ പറഞ്ഞു വരുന്നത്? ഇന്ന് അച്ഛൻ എന്നെ അച്ഛൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലോട്ടാണെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. അവിടെ ചെന്നപ്പോഴാണ് എന്നെ പെണ്ണ് കാണാൻ വേണ്ടിയിട്ടാണ് വിളിച്ചത്. പെണ്ണ് കാണാൻ വേണ്ടിയിട്ട് നിന്നെ വിളിക്കേ, നിന്നെ കാണാനല്ലേ വരാറ്? ഇതെന്നെ പറഞ്ഞ് പറ്റിച്ചു കൊണ്ടുപോയതാണ്. അവിടെ ചെന്നിട്ട് കല്യാണത്തിൻ്റെ കാര്യങ്ങളാണ് അവർ സംസാരിക്കുന്നത്. അവനാണെങ്കിലോ ഒരു പൊട്ടനെ പോലെ ഒരാൾ, 90s നായകനെ പോലെ ഒരുവൻ. അവൻ എനിക്ക് സമ്മാനമായിട്ട് തന്നത് തോക്കാണ്. ഇനി എനിക്ക് എന്തായാലും വീട്ടിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശ്രീകാന്തേ, നമുക്ക് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ മാരേജ് ചെയ്യാം എന്ന് പറയാണ്. നീ എത്ര സിമ്പിളായിട്ട് ഇക്കാര്യം പറഞ്ഞത്. എൻ്റെ വീട്ടിലും ഇതുപോലൊരു ആലോചന വന്നതാണ്, അത് പിന്നെ ഓരോ പ്രശ്നങ്ങൾ കാരണം മുടങ്ങിപ്പോയി. നീ നിൻ്റെ വീട്ടിൽ പറ, എനിക്കിഷ്ടപ്പെട്ടില്ല, ചെക്കനെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറ. എൻ്റെ അച്ഛനോടും അമ്മയോടും ഇക്കാര്യം പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, അവരെല്ലാം തീരുമാനിച്ച മട്ടില്ല. അതുകൊണ്ട് ഇനി അവരുടെ ഇഷ്ടം നോക്കിയിട്ട് കാര്യമില്ല, നമുക്ക് എങ്ങനെയെങ്കിലും പോയിട്ട് കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കാം. നീ എന്താ ഈ പറയുന്നത്? അച്ഛൻ്റെ അമ്മയുടെയും സമ്മതം ഇല്ലാണ്ട് നമ്മൾ എങ്ങനെ കല്യാണം കഴിക്കാനാ? അവരുടെ സമ്മതത്തോടു കൂടി വേണ്ടേ നമുക്ക് കല്യാണം കഴിക്കാൻ? ഇനി ഇത് കൂടുതൽ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല ശ്രീകാന്തേ. ഇനി ഞാൻ വേണമെങ്കിൽ നിൻ്റെ കാല് വേണമെങ്കിൽ പിടിക്കാം. എത്രയും പെട്ടെന്ന് നമ്മുടെ കല്യാണം നടത്തണം. അവർക്ക് നമ്മുടെ കാര്യത്തിൽ തീരുമാനം എടുക്കാം, പക്ഷേ നമുക്ക് നമ്മുടേതായിട്ടുള്ള തീരുമാനങ്ങളില്ലേ? നമ്മൾ ആരെ കൂടെ ജീവിക്കണമെന്ന് നമ്മളല്ലേ തീരുമാനിക്കാം. നീ പറയുന്ന കാര്യം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ അതിന് നിൽക്കൂല. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും സമ്മതം ഇല്ലാണ്ട് ഞാൻ ഒരിക്കലും കല്യാണം കഴിക്കില്ല എന്ന് ശ്രീകാന്ത് പറയാണ്. ഈ സമയത്ത് വർഷയ്ക്ക് ദേഷ്യം വരികയാണ്. ഓഹോ, നീ അച്ഛൻ്റെ അമ്മയുടെയും വാക്ക് മാത്രം കേട്ട് ജീവിച്ചോ, എന്നിട്ട് മുക്കിൽ പല്ല് മുളയ്ക്കുന്ന സമയത്ത് നീ എൻ്റെ അടുത്തോട്ട് വാ. നല്ല ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹമാണെങ്കിൽ 100 വയസ്സ് വരെ ആണെങ്കിലും കാത്തിരിക്കാൻ നമുക്ക് പറ്റുമെന്ന് ശ്രീകാന്ത് പറയാണ്.
ഇന്നത്തെ കാലത്ത് 50 വയസ്സ് വരെ ജീവിക്കുമെന്ന് തന്നെ അറിയില്ല, അപ്പോഴാണ് 100 വർഷം വരെ. എന്തായാലും നിന്നോട് പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. ഇനി തീരുമാനങ്ങളൊക്കെ ഞാൻ എടുത്തോളാം, നീ എൻ്റെ കൂടെ നിന്നാൽ മതി എന്ന് പറഞ്ഞ് വർഷം ഒരു ഓട്ടോയിൽ കയറിയിട്ട് പോകുന്നുണ്ട്. അങ്ങനെ രേവതി ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുന്ന സമയത്ത് സച്ചി വരുന്നുണ്ടായിരിക്കും. സച്ചി ചോദിക്കുന്നുണ്ട്, ശ്രീകാന്ത് എവിടെ, കണ്ടില്ലല്ലോ എന്ന് ചോദിക്കുകയാണ്. അവൻ റെസ്റ്റോറൻറ്റിലോട്ട് പോയിട്ടുണ്ടാവുമെന്ന് രേവതി പറയുന്നുണ്ട്. എന്തായാലും അവനൊരു പെണ്ണിനെ കണ്ടെത്തണം. അമ്മ അവനൊരു പെൺകുട്ടിയെ കണ്ടെത്തുകയാണെങ്കിൽ സ്വത്തും പണവും മാത്രമേ നോക്കുള്ളൂ. അങ്ങനെ നോക്കിയാൽ അവനെ സ്നേഹിക്കുന്ന ഒരു പെൺകുട്ടിയെ കിട്ടില്ല. പിന്നെ അമ്മ പറഞ്ഞ പോലെ വലിയ വീട്ടിലത്തെ പെൺകുട്ടികളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഇപ്പോൾ ശ്രുതി ഇവിടെ ഉണ്ട്, ഇനി ഒരാളും കൂടി വന്നിട്ടുണ്ടെങ്കിൽ നിന്റെ കാര്യം തീരുമാനമാവും. അതിന് വേണ്ടിയിട്ടാണ് അമ്മ അങ്ങനത്തെ പ്ലാനിങ് ഒക്കെ ചെയ്യുന്നത്. അമ്മ ശ്രീകാന്തിന് നല്ലത് വരണം എന്നല്ലേ വിചാരിക്കുള്ളൂ, അങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് രേവതി പറയാണ്. ആ അമ്മ അങ്ങനെയൊക്കെ ചിന്തിക്കുമെന്ന് സച്ചിയും പറയുന്നുണ്ട്. പിന്നെ അച്ഛൻ നമ്മുടെ കല്യാണം നടത്തിയ പോലെ നിന്നെ പോലെ നല്ലൊരു പെൺകുട്ടിയെ തന്നെ ശ്രീകാന്തിനും കിട്ടണം. ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഞാൻ പെട്ടുപോയെന്നാ കരുതിയത്. ഇപ്പം നിന്നെ മനസ്സിലാക്കി വന്നപ്പോൾ ഞാൻ വളരെ ഹാപ്പിയാണ്. നമ്മൾ നല്ല പോലെയല്ലേ സ്നേഹിച്ച് മുന്നോട്ട് പോകുന്നത്, അതുപോലെ അവൻ്റെ ജീവിതവും അതുപോലെ തന്നെ ആവണമെന്ന് പറയാണ്. ആണോ, നിങ്ങൾക്ക് എന്നെ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റിയോ എന്ന് ചോദിക്കുകയാണ്. മുഴുവനായിട്ടൊന്നും മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല, അല്ലെങ്കിലും പെണ്ണുങ്ങളെ മുഴുവനായിട്ട് മനസ്സിലാക്കാൻ പറ്റില്ല. അഥവാ ഇനി മുഴുവനായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ വല്ല കാശിക്കോ രാമേശ്വരത്തോ പോണ്ടി വരും. അപ്പോൾ പതിയെ മനസ്സിലാക്കുന്നതല്ലേ നല്ലത്. സമയമുണ്ടല്ലോ, ജീവിതകാലം മൊത്തം നമുക്ക് ഒരുമിച്ച് ജീവിക്കാനുള്ളതല്ലേ, പതിയെ ഞാൻ മനസ്സിലാക്കിക്കോളാം എന്ന് സച്ചി പറയാണ്. എന്നാ നിങ്ങളെന്നെ ഇനി മനസ്സിലാക്കണ്ട. അതെന്താ? അല്ല, ഇനി നിങ്ങളെന്നെ മുഴുവനായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ വല്ല കാശിക്കോ രാമേശ്വരത്തോ പോയാലോ എന്ന് പറയാണ്. അപ്പം നീ എന്നെ കാശിക്ക് പറഞ്ഞു വിടുമോ എന്ന് സച്ചി ചോദിക്കുകയാണ്. അങ്ങനെ ചിരിച്ചുകൊണ്ട് രേവതി അവിടെ നിൽക്കുകയാണ്. അങ്ങനെ പിന്നീട് സച്ചി പറയുന്നുണ്ട്, ഞാനൊരു കുട്ടിയെ കണ്ടെത്തിയിട്ടുണ്ട്, സമയാവട്ടെ, അപ്പം ഞാൻ എല്ലാവരുടെ അടുത്തും പറയാ എന്ന് പറയാണ്. പറ, എന്നോട് പറ, ആരാണെന്ന് പറ, നമ്മുടെ കുടുംബത്തിലുള്ള ആരെങ്കിലും ആണോ? അതൊക്കെ സമയാവട്ടെ രേവതി, അപ്പം ഞാൻ പറയാം. ഇപ്പോൾ അവൻ്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്, ആദ്യം അതെന്താണെന്ന് അറിയട്ടെ, അതിനുശേഷം ഞാൻ നിൻ്റെ അടുത്ത് പറയാ എന്ന് പറയാണ്. അത് പറ്റില്ല, ഇപ്പം പറയാൻ വേണ്ടി പറയാണ്, ഇപ്പം ഞാൻ പറയില്ല എന്ന് പറഞ്ഞ് സച്ചി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ശ്രുതിയാണ്. ശ്രുതി ആധാരം എടുത്തു കൊടുക്കാനായിട്ട് ആരോടും പറയാണ്ട് പാർലറിൻ്റെ ആധാരം വിറ്റിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാർലറിൻ്റെ പേരൊക്കെ മാറി വേറെ പേരൊക്കെയാണ് കേട്ടോ പാർലറിന്. ചന്ദ്രമതി എന്നായിരുന്നുവല്ലോ പാർലറിൻ്റെ പേര്, ഇപ്പം അതൊക്കെ മാറി. അങ്ങനെ ചന്ദ്ര വാങ്ങിച്ചു കൊടുത്ത പാർലറാണെങ്കിലും ചന്ദ്രയോട് പോലും പറയാതെയാണ് പാർലർ വിറ്റ് ആ പൈസ ചന്ദ്രയ്ക്കും ഒക്കെ കൊടുത്ത് ആധാരം ഫിനാൻസിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരിക്കാം. മീര ചോദിക്കുന്നുണ്ട് ശ്രുതിയുടെ അടുത്ത്, എന്താ നിന്റെ മുഖത്തൊരു വിഷമം? എന്ത് പറയാനാ, ഇതെൻ്റെ സ്വന്തം കടയായിരുന്നു, ഇപ്പം ഞാനിവിടെ വെറും ഒരു സ്റ്റാഫിനെ പോലെയാണ്. അപ്പോൾ എനിക്ക് എന്തോ പോലെ തോന്നുന്നു, ഇപ്പം പാർലറിലോട്ട് വരാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. നിന്നോട് ഞാൻ അപ്പോഴും പറഞ്ഞതല്ലേ പാർലർ കൊടുക്കണ്ടെന്ന്. അന്ന് ഞാൻ ഈ പാർലർ വിറ്റ് പൈസ കൊടുത്തിട്ടില്ലെങ്കിൽ ഈ വില പോലും എനിക്ക് ആ വീട്ടിലുണ്ടാവില്ല, അതുകൊണ്ടല്ലേ ഞാൻ അന്ന് ചെയ്തത്.
അല്ല മീരെ, അമ്മയ്ക്കിപ്പോൾ എങ്ങനെയുണ്ട്? നീ എന്നോട് ക്ഷമിക്കണം കേട്ടോ, ഞാനിപ്പോൾ അങ്ങോട്ടേക്ക് വരാനുള്ള ഒരു സാഹചര്യത്തിലായിരുന്നില്ല. അതൊന്നും കുഴപ്പമില്ല, അമ്മയ്ക്ക് കുഴപ്പമൊന്നുമില്ല, എന്തായാലും ഇനി നാട്ടിലോട്ട് പറഞ്ഞു വിടാമെന്ന് ശ്രുതി പറയാണ്. വേണ്ട, ഒറ്റയ്ക്ക് നിൽക്കാൻ പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞത്, എപ്പോൾ വേണമെങ്കിൽ തലചുറ്റി വീഴാം. നാട്ടിൽ വല്ല ജോലിക്കാരിയും വെക്കാം, അല്ലാണ്ട് ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല. ഏത് നിമിഷവും പിടിക്കപ്പെടുന്നുള്ള അവസ്ഥയിലാണ് ഞാൻ. ഇനി അമ്മ ഇവിടെ നിന്ന് അഥവാ ഇനി രേവതിയോ സച്ചിയോ കണ്ട് അത് അതിലും വലിയ പ്രശ്നമാവും. അപ്പം അമ്മയെ പറഞ്ഞു വിടാ എന്ന് പറയണം. ഈ സമയത്തായിരിക്കും ശ്രുതിക്ക് കോള് വരുന്നുണ്ടായിരിക്കുക. കോൾ എടുക്കുമ്പോൾ ചന്ദ്രയായിരിക്കും. ചന്ദ്ര ചോദിക്കുന്നുണ്ട്, മോളെ നീ എവിടെ, പാർലറിലുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ആ അമ്മേ, ഞാൻ പാർലറിലുണ്ട്. മോൾക്കറിയാലോ ഇന്ന് വീട്ടിൽ നടന്ന കാര്യങ്ങളൊക്കെ. അമ്മയ്ക്കാണെങ്കിൽ നല്ല തലവേദനയും മേലുവേദനയൊക്കെ ഉണ്ട്. ഞാൻ പാർലറിൻ്റെ താഴെയുണ്ട്, എനിക്കൊന്ന് മസാജ് ചെയ്യണമായിരുന്നു എന്ന് പറയാണ്. അമ്മ കയറി വാ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യാണ്. എന്നിട്ട് മീര പറയുന്നുണ്ട്, നീ എന്താ ഈ പറയുന്നത്? നിനക്കറിയാലോ ഇത് ചന്ദ്രമതി ബ്യൂട്ടി പാർലർ അല്ല, പേര് മാറിയതൊക്കെ നീ മറന്നോ? നിന്റെ പാർലറും അല്ല ഇത്. അയ്യോ ഞാനത് മറന്നുപോയല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ചന്ദ്ര മുകളിലോട്ട് വരുന്നതിന് മുൻപ് തന്നെ പേരൊക്കെ മറയ്ക്കുകയാണ് കർട്ടൻ ഇട്ടിട്ട്. അങ്ങനെ ചന്ദ്ര കയറി വരുന്നുണ്ട്. കയറി വരുമ്പോൾ പേര് കാണാത്തത് കൊണ്ട് തന്നെ ചന്ദ്ര ചോദിക്കുന്നുണ്ട്, ഇതെന്താ എൻ്റെ പേര് ഇവിടെ ഇല്ലാത്തതെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ അമ്മേ കുറച്ച് പെയിൻറ്റിങ് വർക്കൊക്കെ നടക്കുന്നുണ്ട്, അത് കംപ്ലീറ്റ് ആയിട്ടില്ല, അതുകൊണ്ടാണെന്ന് പറയാണ്. ഞാൻ ഇങ്ങോട്ട് വരുന്നത് തന്നെ എൻ്റെ പേരിലൊരു സ്ഥാപനമുണ്ടല്ലോ, അവിടെ വന്നിരിക്കുമ്പോൾ ഒരു സമാധാനം കിട്ടുമെന്ന് കരുതിയിട്ടാണ്. ഇനി സാരമില്ല, അത് പെയിൻറ്റിംഗ് ഒക്കെ കഴിയട്ടെ, ഇനി ഞാൻ വീണ്ടും വരാലോ എന്ന് പറയാണ്. ആൻറ്റി വാ, ആൻറ്റിക്ക് തലവേദനയാണെന്നല്ലേ പറഞ്ഞത്, ഞാൻ നല്ല മസാജ് ചെയ്ത് തരാം എന്ന് പറയാണ്. അങ്ങനെ ഉള്ളിലോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ ഉള്ളിൽ പോയിരുന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. ഈ സമയത്തായിരിക്കും കടയുടെ ഓണറായിട്ടുള്ള സ്ത്രീ വരുന്നുണ്ടായിരിക്കുക. അങ്ങനെ മീരയോട് ചോദിക്കുന്നുണ്ട്, എവിടെ ശ്രുതി എവിടെയെന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ കസ്റ്റമർ ഉണ്ട് മാഡം, ഉള്ളിലാണെന്ന് പറയാണ്. ഒന്ന് വിളിച്ചേന്ന് പറയുമ്പോൾ ആ മാഡത്തിന് ഫോൺ വരികയാണ്. അങ്ങനെ ശ്രുതിയോട് കാര്യങ്ങൾ പതിയെ പോയിട്ട് പറയുന്നുണ്ട്. അങ്ങനെ രണ്ട് കക്കരിക്ക നമ്മുടെ ചന്ദ്രയുടെ കണ്ണിൽ വെക്കുന്നുണ്ട്. അമ്മേ ഇനി കണ്ണ് അനക്കരുത് കേട്ടോ, നല്ല തണുപ്പിന് വേണ്ടിയിട്ടാണ് ഇത് കണ്ണിലിരുന്നോട്ടെ എന്ന് പറയാണ്. അങ്ങനെ പിന്നീട് മീരയെ ഏൽപ്പിച്ചിട്ട് ശ്രുതി പുറത്തോട്ട് പോവാണ്. മോളെ ശ്രുതി, ഇനി കക്കരി ഉണ്ടെങ്കിൽ രണ്ടെണ്ണം താ, ഞാൻ തിന്നട്ടെ എന്ന് പറയാണ്. അങ്ങനെ മീര കക്കരിയൊക്കെ എടുത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ ചന്ദ്ര പറയുന്നുണ്ട്, മോളെ മോളുടെ കൂട്ടുകാരികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ, നല്ല സൗന്ദര്യമുള്ള നല്ല പൈസയുള്ള ആരെങ്കിലും ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ശ്രീകാന്തിനെ ആലോചിക്കാം. കൂട്ടുകാരി എന്ന് പറയുമ്പോൾ നീ ആ മീരേനൊന്നും പറയരുത് കേട്ടോ, അവൾ നമുക്ക് പറ്റിയതല്ല. അന്ന് നിങ്ങളുടെ കല്യാണത്തിന് കണ്ടില്ലേ ശ്രീകാന്തിനെങ്ങനെ തൊട്ടുമൊക്കെ സംസാരിക്കുന്നത്. ഇതൊക്കെ മീര കേൾക്കുന്നുണ്ടായിരിക്കും. മീരയാണല്ലോ മസാജ് ചെയ്യുന്നത്. അപ്പോൾ ഒന്നും കൂടെ മുറുക്കനെ മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. എന്താ മസാജിനെ കുറച്ച് വേദന കൂടുതലുണ്ടല്ലോ എന്ന് ചന്ദ്ര പറയാണ്. അങ്ങനെ ശ്രുതി മാഡത്തിൻ്റെ അടുത്ത് ചെല്ലുന്നുണ്ട്. മാഡം പറയുന്നുണ്ട്, ഈ ബ്രാഞ്ചിൽ മാത്രമേ എനിക്ക് ടെൻഷൻ ഇല്ലാത്തതുള്ളൂ, നല്ല രീതിയിൽ നീ കൊണ്ട് നടക്കുന്നുണ്ട് ശ്രുതി എന്നൊക്കെ പറയാണ്. എന്തായാലും അക്കൗണ്ടിങ് ഒക്കെ ഒന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞ് സിസ്റ്റത്തിലോട്ട് ഇരിക്കുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ ശ്രുതി പേടിച്ചാണ് ഇരിക്കുന്നത്. പെട്ടെന്നെങ്ങാനും ചന്ദ്ര കയറി വന്നാലോ, അതല്ലെങ്കിൽ മാഡം ഉള്ളിലോട്ട് വരുമ്പോൾ കാര്യങ്ങളൊക്കെ അറിയില്ലേ, അത് പേടിച്ചിങ്ങനെ നിൽക്കുകയാണ് ശ്രുതി.